പ്രിയമുള്ളവരെ നമസ്കാരം, അസ്സലാമു അലൈക്കും. നിസാർ കാർത്തിലാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരാനുള്ള കാരണം ഞാൻ വളാഞ്ചേരി കെ എസ് ഇ ബിയിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് പുതിയ ഒരു പുതിയൊരു നിയമം വന്നിട്ടുണ്ട്. നമ്മൾ കുറഞ്ഞ ലോഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ ലോഡ് കൂട്ടുന്നതിന് ഇലക്ട്രീഷ്യന്മാരോ വയറിംഗ് കോൺട്രാക്ടർമാരോ സീലോ കാര്യങ്ങളോ പിന്നെ പേപ്പേഴ്സോ കൂടുതലൊന്നും ഇല്ലാതെ കെ എസ് ഇ ബിന്ന് ഒരു ഫോം തരുന്നുണ്ട്. ആ ഫോമിൽ നിലവിൽ നമ്മളെ പിന്നെ ലോഡുകൾ, വീട്ടിലത്തെ ലോഡുകൾ പിന്നെ പൂരിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കൂടുതൽ ഫൈനിൽ നിന്നും ഒഴിവായി കിട്ടും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് നമ്മുടെ ഓഫീസറുമായി കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ സാർ, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്ന് കൂടുതലൊന്ന് പറഞ്ഞു കൊടുത്താണ്. ഇത് ഈ ഫോമിൻ്റെ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കണമെന്നുള്ളത്?
നിസാറേ, ആദ്യം ഒന്ന് പറയാം.
ആ
നമ്മുടെ ഈ പല സ്ഥാപനങ്ങൾ, വീടുകൾ, ഇവയൊക്കെ കണക്ട് ലോഡ് പഴയ കാലത്തെ ലോഡായിരിക്കും കിടക്കുക.
ഉം, ഉം,
ഇതിപ്പോൾ നമ്മൾ ഒരു കാലാനുസൃതമായിട്ട് നമ്മൾ സ്ഥാപനത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടായിരിക്കും.
ഉം,
പക്ഷെ അത് ബോർഡിനെ നമ്മൾ നിയമപരമായിട്ട് അറിയിച്ചിട്ടുണ്ടായിരിക്കും. പഴയ കാലത്ത് നമ്മൾ കണക്ഷൻ എടുത്തപ്പോൾ ഒരു ചെറിയ ലോഡ് വെച്ചിട്ട് നമ്മൾ കണക്ഷൻ എടുക്കും.
ഉം.
പക്ഷെ പിന്നീടാണ് നമ്മൾ ആ സ്ഥാപനത്തിൽ എ സി വെക്കുക, അതുപോലെ അഡീഷണൽ ആയിട്ട് നമ്മൾ എക്സ്റ്റൻഷൻ ചെയ്ത് വയറിങ് ചെയ്യുക, അതിൽ വീടുകളിലാണെങ്കിലും അത് നമ്മൾ അഡീഷണൽ ആയിട്ട് പിന്നീട് നമ്മളെ വീട് എക്സ്പാൻഡ് ചെയ്യും. പക്ഷേ ഈ സന്ദർഭത്തിലൊന്നും നമ്മൾ എ സി വെക്കുകയാണെങ്കിലൊക്കെ സന്ദർഭത്തിൽ നമ്മൾ കെ എസ് ഇ ബി അറിയിച്ചു കൊള്ളാം എന്നൊരു എഗ്രിമെന്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ കണക്ഷൻ എടുക്കുന്നത്. പക്ഷേ നാൾക്ക് നാൾ വരുന്ന ഈ മാറ്റം നമ്മൾ ചെയ്യുന്നത് കെ എസ് ഇ ബിയെ സമയബന്ധിതമായിട്ട് അറിയിക്കുന്നില്ല. ഇത് നിമിത്തം പലപ്പോഴും പല ഉപഭോക്താക്കളും ഇതിനെക്കുറിച്ചിട്ടൊരു ഒരു ദീർഘവീക്ഷണം ഇല്ല ഇല്ലാത്തവരായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബോർഡ് ഇപ്പോൾ ബോർഡ് ഉത്തരവ് പ്രകാരം ഒരു പുതിയ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് യാതൊരു തരത്തിലുള്ള ചെലവുമില്ലാതെ ലോഡ് റെഗുലറൈസ് ചെയ്യാം. വീടായാലും കടകളായാലും സ്ഥാപനങ്ങളായാലും സ്കൂളുകളായാലും പള്ളിയായാലും അമ്പലങ്ങളായാലും ഇപ്പോൾ സൗജന്യമായിട്ട് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നമുക്ക് ലോഡ് റെഗുലറൈസ് ചെയ്യാം. അതായത് നിങ്ങളുടെ നിലവിലെ വീട്ടിൽ എന്തെല്ലാം അല്ലെങ്കിൽ സ്ഥാപനത്തിൽ എന്തെല്ലാം ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്, കണക്ട് ചെയ്തിരിക്കുന്നത്, ആ ലോഡ് സ്വമേധയാ നമുക്ക് വെളിപ്പെടുത്താൻ ഒരു അവസരം കെ എസ് ഇ ബി അനുവദിച്ചിരിക്കുകയാണ്. അത്
ഇതിൽ പ്രൂഫ് എന്തൊക്കെയാ വേണ്ടത്?
അത് ഞാൻ പറയാം. മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഈ സമയം. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ലോഡ് റെഗുലറൈസ് ചെയ്യാം. സാധാരണ നിലയ്ക്ക് നമ്മൾ ലോഡ് റെഗുലറൈസ് ചെയ്യുന്ന ഒരു വയറിംഗുകാരനെ കാണണം, ഇലക്ട്രീഷ്യനെ കണ്ട് ഇലക്ട്രീഷ്യൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, അതിൻ്റെ പുറമെ നമുക്ക് ഒരുപാട് ഡോക്യുമെന്റുകൾ വേണം. അപ്പോൾ അതൊന്നും വേണ്ട. മാർച്ച് മുപ്പത്തൊന്നിന് വരെ ഉള്ളിൽ നമുക്ക് ഇപ്പോൾ നിങ്ങളെ പേരിലല്ല കണക്ഷൻ വിചാരിക്കുക, നിങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഉപഭോക്താവിന് വന്നിട്ട് ഡിക്ലെയർ ചെയ്യുക. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു കട എടുത്തിരിക്കുന്ന ഇപ്പോൾ നിസാറിന്റെ പേരിലാണ് കണക്ഷൻ എടുക്കുന്നത്, പക്ഷേ ഞാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എനിക്ക് വന്നിട്ട് എൻ്റെ സ്ഥാപനത്തിലെ ലോഡ് റെഗുലറൈസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതിനെ നമ്മൾ എന്താ വേണ്ടത്? നിങ്ങൾ വരുന്ന വ്യക്തി അവരുടെ ആ ഒരു ആധാർ കാർഡിന്റെ കോപ്പി മാത്രം കൊണ്ടുവന്നാൽ മതി. ഫോം സൗജന്യമായിട്ട് കെ എസ് ഇ ബി ഓഫീസിൽ നിന്ന് ലഭിക്കും. അപ്പോൾ പിന്നെ ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ അപേക്ഷ ഫീസ് ഇല്ല, ടെസ്റ്റിംഗ് ഫീസ് വേണ്ട, അഡീഷണൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വേണ്ട.
അത് ശരി ശരി.
ഇത് ഈ സമയം കഴിഞ്ഞാൽ നമ്മൾ ലോഡ് കൂട്ടണമെങ്കിൽ ഈ പറഞ്ഞ ഡോക്യുമെന്റ് ഒക്കെ കൊടുക്കണം. നമുക്ക് എ സി ഡി അടയ്ക്കണം, ടെസ്റ്റിംഗ് ഫീസ് അടയ്ക്കണം, അപേക്ഷ ഫീസ് അടയ്ക്കണം. ഇതൊന്നും വേണ്ട. പിന്നെ വയറിംഗ് കോൺട്രാക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണം. ഇതൊന്നും ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെ വേണ്ട. പിന്നെ കണക്ട് ലോഡ് വർദ്ധിപ്പിക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഏത് സമയവും നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പരിശോധന നടത്തി കഴിഞ്ഞാൽ അഡീഷണലായി കാണുന്ന ഇവിടെ കെ എസ് ഇ ബിനെ അറിയിക്കാതെ കൂടുതലായി ലോഡ് അവിടെ കണ്ടു കഴിഞ്ഞാൽ അതിന് പിഴ അടയ്ക്കേണ്ടി വരുന്ന ഒരു വലിയ നമ്മൾക്ക് പിഴയിൽ നിന്നും ഒഴിവാവാനുള്ളൊരു ഏറ്റവും വലിയൊരു നല്ല മുഹൂർത്തമാണ് ഇപ്പോൾ കെ എസ് ഇ ബി അനുവദിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ആനുകൂല്യം എല്ലാവർക്കും മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ വിനിയോഗിക്കാം. ഇതിനുള്ള form K S E B ഓഫീസിന് സൗജന്യമായിട്ട് ലഭിക്കും. പിന്നെ അത് പൂരിപ്പിക്കാൻ അറിയാത്തൊരു കാര്യം പറയുകയാണെങ്കിൽ, നിങ്ങൾ പൂരിപ്പിക്കാൻ അറിയാത്ത ഒരാളാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. കെ എസ് ഇ ബി ഓഫീസിൽ വന്നാൽ നിങ്ങളുടെ വീട്ടിൽ എന്തെല്ലാം ഉപകരണമാണ് നിങ്ങൾ ഉള്ളതെന്ന് ആദ്യം നിങ്ങൾ എഴുതിയെടുത്ത് കൊണ്ടുവരിക. എത്ര ലൈറ്റ് ഉണ്ട്, എത്ര ഫാൻ ഉണ്ട്, എ സി ഉണ്ടോ, മോട്ടറുണ്ടോ, അയൺ ബോക്സ്, ഇതൊക്കെ എഴുതി കൊടുത്തിട്ട് ഓഫീസിൽ പേപ്പറിൽ എഴുതി കൊടുത്താൽ മതി. ആ ഓഫീസിൽ നിങ്ങളെ സഹായിക്കാൻ പ്രത്യേക ഡെസ്ക് തന്നെയുണ്ട്, അവർ നിങ്ങളെ സഹായിക്കും. ഇനി നിങ്ങളെ ചുറ്റുപാടുള്ള ഇലക്ട്രീഷ്യന്മാർക്ക് അത് പൂരിപ്പിച്ചു തരാൻ കഴിയുമെങ്കിൽ അവരെ കൊണ്ടും പൂരിപ്പിക്കാം. ഒരു തരത്തിലുള്ള ഫീസ് നിങ്ങൾ പൂരിപ്പിക്കാൻ കൊടുക്കേണ്ടതില്ല. കെ എസ് ഇ ബി സൗജന്യമായിട്ട് പൂരിപ്പിച്ചു തരും. അപ്പോ അപ്പോ ഞാൻ പറയുന്ന നിസ്സാരക്കാരൻ കാരണം എന്തറിയോ, ചിലപ്പോൾ അറിയാത്തവരായിരിക്കും.
ഫീസ്
അവർ എന്താ വെച്ചാൽ വലിയൊരു തുക ചിലപ്പോൾ പൂരിപ്പിക്കേണ്ട പൈസ എന്നിട്ട് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥ. ഇതൊന്നും ആവശ്യമില്ല. നിങ്ങൾ കെ എസ് ഇ ബിയിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സൗജന്യമായിട്ട് തന്നെ പൂരിപ്പിച്ചു.
ഇതിപ്പോ ലാസ്റ്റ് ഒരു വല ഉണ്ടാക്കും നിങ്ങളില്ലല്ലോ.
ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. സെൽഫ് ഡിക്ലറേഷൻ ആണത്.
അല്ല, ആ
സെൽഫ് ഡിക്ലറേഷൻ ആണ്. എന്താ വെച്ചാൽ ഇത് സ്വയം വെളിപ്പെടുത്തുകയാണ്.
ഉം
നമ്മുടെ വീട്ടിലെ ലോഡ് എത്രയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലെ ലോഡ് എത്രയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സ്ഥാപനങ്ങളിലാണ്.
ഉം സ്ഥാപനം
ഒന്നാമത് കൊമേഴ്സ്യൽ പർപ്പസിലെ വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങള്, പള്ളികള്, അമ്പലങ്ങള്, അതുപോലെ തന്നെ നമ്മുടെ മദ്രസകള്, അതുപോലെ നമ്മുടെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സ്ഥാപന സ്കൂളുകൾ. പ്രത്യേകിച്ച് സ്കൂളൊക്കെ കാണിക്കണം. കാരണം വെച്ചാൽ സ്കൂളുകളൊക്കെ പഴയ കാലത്തെ കണക്കിലൂടെ കിടക്കുക, അവിടെ ഫാൻ വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ പല റൂമിലും ഇപ്പൊ ഡിജിറ്റൽ ക്ലാസ് റൂം ആക്കിയിട്ടുണ്ടാവും. ഇതൊന്നും കെ എസ് ഇ ബിനെ അറിയിച്ചിരിക്കില്ല.
ഉണ്ടാവില്ല.
ഇതിന്റെ ഒരു വലിയൊരു തെറ്റെന്ന് വെച്ചാൽ അവിടെ ഇൻസ്പെക്ഷൻ, നമ്മൾ കെ എസ് ഇ ബിയിലെ തന്നെ പല സ്ക്വാഡുകളുണ്ട്. സെക്ഷൻ സ്ക്വാഡുണ്ട്, ഡിവിഷൻ സ്ക്വാഡുണ്ട്, എ പി ടി എസ് ഉണ്ട്. അവരൊക്കെ കയറി പരിശോധന നടത്തി കഴിഞ്ഞാൽ അഡീഷണൽ ലോഡിന് വലിയൊരു തുക നമുക്ക് മിനിമം നമുക്ക് രണ്ട് വർഷം വരെ പിഴ ചുമത്താനുള്ള അധികാരമുണ്ട്. ആ അധി അത് അതിൽ നിന്നൊക്കെ ഒഴിവാവുന്നതിനുള്ള ഏറ്റവും വലിയൊരു ആനുകൂല്യമാണ് കെ എസ് ഇ ബി നൽകിയിരിക്കുന്നത്. അത് പരമാവധി എല്ലാവരും വിനിയോഗിക്കുക. നിസാറിനെ പോലത്തെ പൊതുപ്രവർത്തകരെ ഇത് സഹായിക്കാനായിട്ട്, ഇത് പൂരിപ്പിക്കാനായിട്ട് ഫീൽഡിലുണ്ടാവും, അവരെയും വിനിയോഗിക്കുക. പിന്നെ മറ്റു ഇലക്ട്രീഷ്യന്മാരുണ്ടാവും, അവരൊക്കെ പറഞ്ഞു തരും. പിന്നെ കണക്ട് ലോഡ് എത്രയാണെന്ന് നിങ്ങൾ പേടിക്കേണ്ട. ആ ഫോമിൽ ഓരോന്നിനും ലോഡ് എഴുതിയിട്ടുണ്ട്, അതിന് ആർക്കും പൂരിപ്പിക്കാം.
ഇതാർക്കും സിമ്പിളായിട്ട് പൂരിപ്പിക്കല്ലേ?
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ വീട്ടിലെ ഉപകരണങ്ങൾ ഒരു പേപ്പറിൽ എഴുതി പോന്നാൽ മതി. നമ്മൾ പക്ഷെ എടുക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കണം. എത്ര ബൾബുണ്ടോ ഫാൻ അല്ലല്ല അല്ല കേരളത്തിലെ എല്ലാ ഓഫീസുകളിലും ഇപ്പോൾ മാർച്ച് മുപ്പത്തൊന്ന് വരെ നമുക്ക് വിനിയോഗിക്കാം.
അല്ല സാറേ, ഇത് വളാഞ്ചേരി ഓഫീസിൽ മാത്രമാണോ എങ്ങനെ? എല്ലാ ഓഫീസിലും
നല്ല സംശയമാണ് നിസാറ് ചോദിച്ച ചോദ്യം. K S E B Valanchery section നടപ്പിലാക്കിയതല്ല, കേരളം മൊത്തം നടപ്പിലാക്കിയതാണ്.
കേരളം മൊത്തം നടപ്പിലാക്കുന്നത്.
അപ്പൊ നമുക്ക് കേരള അതെ മാർച്ച് മുപ്പത്തൊന്ന് വരെ എല്ലാ സെക്ഷൻ ഓഫീസുകളിലും ഇതിനുള്ള സൗകര്യമുണ്ട്.
എല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തല്ലേ voice.
നിങ്ങൾ പൂരിപ്പിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും പേടിക്കേണ്ട, നമ്മൾ പൂരിപ്പിച്ച് തരും. Okay, thank you, thank you Nisar.
Okay, thanks. Oh voice video ഒരുപാട് പിന്നെ കൂടിപ്പോയി. അപ്പം ഇനി ബാക്കപ്പ് ആക്കണം. അപ്പം സാറ് പറഞ്ഞൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും.
അഞ്ച് നല്ല.
അപ്പോൾ ഈ ഫോം പരമാവധി എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഇനി അലസത കാട്ടി നടക്കണ്ട, ഫൈൻ വരുമ്പോൾ ഇനി മേപ്പോട്ടാക്കാൻ നിൽക്കണ്ട. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും, നമസ്കാരം.